വയത്തൂർ ഊട്ടുത്സവത്തിന് പോയി സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു. സമയം രാത്രി ഒൻപത് മണി കഴിഞ്ഞിരുന്നു. ഊട്ടുത്സവത്തിന് വന്നിട്ട് ഊണ് കഴിക്കാതെ പോകുന്നത് എങ്ങനെയാ? വിശപ്പിൻ്റെ വിളിയും അപ്പോഴേക്കും ആരംഭിച്ചിരുന്നു. അടുത്ത ലക്ഷ്യം ഊട്ടുപുര തന്നെ. ഉടനെ ഊട്ടുപുര ലക്ഷ്യമാക്കി നടന്നു. ഊട്ടുപുരയിലേക്കുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. മുന്നിൽ നീണ്ട ക്യൂ ആയിരുന്നു. ഊട്ടുപുരയിലേക്കുള്ള യാത്ര ആരംഭിച്ച് ഏകദേശം അരമണിക്കൂറോളമായപ്പോൾ ഊട്ടുപുരയ്ക്ക് തൊട്ടടുത്തെത്തി. ഒട്ടും സമയം കളയാതെ കയ്യും കഴുകി ഊട്ടുപുരയിലേക്ക് ഓടി. ചോറ് വന്ന് വീണപ്പോൾ പ്ലേറ്റൊന്നുലഞ്ഞു. അതിൻ്റെ മീതെ സാമ്പാറും കാബേജ് തോരനും എരിശ്ശേരിയും അച്ചാറും പിന്നെ ഉപ്പും. ഒരു കൈയിൽ പ്ലേറ്റും മറുകൈയിൽ ഫോണുമായി വരുന്നത് കണ്ടിട്ടാകണം വെള്ളം കൊടുക്കുന്ന ചേച്ചി ചിരിച്ചുകൊണ്ട് എൻ്റെ പ്ലേറ്റിലേക്ക് വെള്ളവും ഗ്ലാസും വെച്ച് തന്നു. ഇനി പായസം കൂടിയുണ്ടെന്ന് കേട്ടപ്പോൾ ചോറ് കഴിക്കുന്നതിൻ്റെ വേഗത കൂടി. അളവിൽ കുറവായിരുന്നെങ്കിലും രുചിയിൽ കേമനായിരുന്നു അടപ്രഥമൻ.